ഗൈസ്, അപ്പോൾ നമ്മളിതാ അങ്ങനെ സർവീസ് സെന്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് സെന്ററിലാണ് ഉള്ളത്. ഏഹ് അപ്പോൾ ഇനി പിന്നെ കാര്യങ്ങളൊക്കെ പറയാം. ഞാൻ രണ്ട് സുഹൃത്തുക്കളെയും കൂട്ടിയിട്ടുണ്ട്. എന്തായാലും പിന്നെ അങ്ങനെ നമുക്ക് വെറുതെ വണ്ടി വിട്ടിട്ട് പോകാൻ കഴിയൂല. ഇന്ന് കൊടുക്കുന്നുമില്ല കേട്ടോ വണ്ടി, ഇന്ന് കൊടുക്കുന്നുമില്ല. കാരണം ഒരു തീരുമാനമാക്കി അതിന്റെ കാര്യങ്ങൾ തീരുമാനിച്ചതിന് ശേഷം വണ്ടി ഇവിടെ കൊടുക്കുള്ളൂ. ഏഹ് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും രണ്ട് സുഹൃത്തുക്കളൊക്കെ അതാ പറഞ്ഞത്, ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചതിന് ശേഷം നാളെ വണ്ടി കൊടുത്താൽ മതി എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഏഹ് പോയി നോക്കാം. അപ്പോൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഏ, എല്ലാം ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം വണ്ടി ഇവിടെ വെക്കുള്ളൂ. ഏഹ് അപ്പോൾ അത് സംസാരിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. കണ്ടോ, വണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് വണ്ടി കൊടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീരുമാനമായതിനു ശേഷം വണ്ടി കൊടുത്താൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. കാണുന്നവരും കേൾക്കുന്നവരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവർ പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. നമ്മൾ സുഹൃത്തുക്കളാണ് എന്ന് നമുക്ക് കാണേണ്ട ആളുകളാണ്. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് കേൾക്കണം, കേട്ടേ പറ്റൂ. അപ്പോൾ ഫുള്ളായിട്ട് സംസാരിച്ച് എല്ലാം തീരുമാനമാക്കിയതിന് ശേഷമാണ് ഇനി വണ്ടി ഇവിടെ സർവീസിന് കൊടുക്കുള്ളൂ. അല്ലാതെ നമ്മൾ കൊടുത്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ പൈസയും കൊടുത്ത് നമ്മൾ ഇത്രയും ചെയ്യിച്ചിട്ട് കറക്റ്റായിട്ട് അവർ നോക്കിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അതിന്റെ പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ഇനി ഇവിടുന്ന് പണിയെടുപ്പിച്ചാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. സർവീസിലുള്ള എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയതാണെന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ചേരം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഏഹ് വെയിറ്റ് ചെയ്യണമല്ലോ എന്തായാലും, നമ്മൾ ആവശ്യമായി പോയില്ലേ. പിന്നെ എന്താ പറയാ, ഏ, എന്താ പറയണ്ടെന്ന് അറിയൂല. ഏ, എന്തായാലും ഒരു വന്നതിന് ശേഷം മാനേജറായിട്ട് സംസാരിച്ച് ഇതിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാക്കണം. കാരണം നമ്മൾ ഈ നുള്ളി പെറുക്കി ഉണ്ടാക്കി വെച്ച പൈസ മൊത്തം നമ്മളവിടെ കൊണ്ട് കൊടുത്ത് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഏ അപ്പൊ എന്തായാലും സംസാരിക്കണം. അതിനാണ് മെയിനായിട്ട് ഇവളെയും കൂട്ടിയിട്ട് വന്നത്. കാരണം ഇവളെ പേരിലാണ് വണ്ടി. ഏ, ഈ വണ്ടി ഈ വണ്ടി നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷമാണ് ഈ വണ്ടി എടുത്തത്.
ഒരുപാട് കഷ്ടപ്പെട്ടിക്ക്.
ആ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇപ്പൊ അത് ശരിയാക്കി, വണ്ടി ആക്സിഡന്റ് ആയി അത് ശരിയാക്കി കിട്ടിയതിന് ശേഷം നമുക്ക് ഇതാണ് ബുദ്ധിമുട്ടെങ്കിൽ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയൂല.
ഉണ്ട്. ഈ വണ്ടി ഞങ്ങള് ലോൺ എടുത്തിട്ടല്ലേ വാങ്ങിച്ചത്.
ഉം.
ലോൺ എടുത്ത് വാങ്ങിച്ച് ആ ലോൺ അടച്ചാൽ തന്നെ എനിക്ക് കിട്ടിയ എല്ലാ പൊന്നും വിറ്റ് അങ്ങനൊക്കെയാണ് ഞങ്ങൾ ലോൺ അടച്ചത്.
ഉം.
അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഇതിന്റെ ലോൺ അടച്ച് വരെ തീർക്കാനും അതിന്റെ മുമ്പ് വണ്ടി വാങ്ങാൻ വരെ ഏഹ് കാക്കൂന്റെ മറ്റേ പഴയ വണ്ടി വിറ്റ്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്, അതും വിറ്റ്, അങ്ങനെ അല്ലറ ചില്ലറ കട അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയാണ് കാറ് വാങ്ങിച്ചത്, വണ്ടി എടുത്തത്.
അങ്ങനെയാണ് വണ്ടി എടുത്തത്. ഏഹ് മൂന്ന് ലക്ഷം ആദ്യം കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എന്താക്കിക്കണത്, മൂന്ന് ലക്ഷം അടവിട്ടിട്ട് ആ മൂന്ന് ലക്ഷത്തിന്റെ അടവ് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കുറി കൂടി ആ രണ്ട് കുറി വിളിച്ചെടുത്തിട്ട് ആ കുറി എടുത്തിട്ടാണ് ഞാൻ എന്താക്കിക്കണത്, ഇത് അടച്ചു തീർത്തിക്കണത്.
പിന്നെ
അപ്പൊ എനിക്ക് അത്രയും വിഷമ സങ്കടവും നമുക്കുണ്ട്. നമുക്കിത് ക്ലിയർ ആക്കി കിട്ടാണ്ട് നമുക്ക് പറ്റൂല.
കാരണം വണ്ടി ഇല്ലാണ്ട് ഞങ്ങൾക്ക് പറ്റൂല. കാരണം എനിക്ക് ബസ്സിലോ ബൈക്കുമേലോ ഒന്നും കേറി അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റൂല. ഞങ്ങൾക്ക് കാർ തന്നെ വേണം. ഞങ്ങൾക്ക് നല്ല എനിക്ക് ഇഞ്ച കാര്യത്തിന് കാക്കൂന് പിന്നെ ബസ്സിലായാലും ബൈക്കുമേലായാലും പോവാ. പക്ഷെ ഇഞ്ച കാര്യം അങ്ങനല്ല. എനിക്ക് പെട്ടെന്ന് ഒരു സുഖമില്ലാണ്ടായാല് കാറ് വേണം. ഏഹ് വേറൊരാളെ വിളിച്ച് ഓലെ ശല്യം ചെയ്ത് അന്ന് ഐനൂസിന്റെ ആ സമയത്ത് ഐനൂസിന് പനിച്ച് ആ വരച്ച സമയത്താണ് ശരിക്കും ഞങ്ങൾ കാറിന്റെ വില അറിഞ്ഞത്.
അന്ന് എന്താ പറയാ, ചങ്ക് പൊട്ടിക്ക്. എന്റെ പൊരയിലൊരു കാറ് ഉണ്ടായിട്ട് പോലും നമുക്കത് ഉപകാരപ്പെട്ടില്ല. ഏഹ് അപകടം പറ്റി ഇവിടെ അതിനുള്ളത്. അതിനെക്കൊണ്ട് നമ്മള് വിശ്വാസത്തിലാണ് ഇവിടെ വന്നത് ഞങ്ങള്.
അത് ഒന്നോ രണ്ടോ ആഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വണ്ടി കൊണ്ട് ഇട്ട സമയം മുതൽ നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്.
ഇതിപ്പോ മൂന്നര മൂന്നര മാസത്തോളമായി നമ്മൾ വണ്ടി ഇവിടെ ഇട്ടിട്ട്. നമ്മൾ ഇവരോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ ടാറ്റന്റെ കമ്പനിയിലെ സർവീസ് സെന്ററിൽ തന്നെ കൊടുത്തത്.
ഹലോ, ആ അത് പറയൂ. ആ ഞാൻ ഞാൻ പുറത്തുള്ളപ്പോൾ വരാം.
ഇവരോടുള്ള വിശ്വാസം, ഏഹ് കമ്പനി തന്നെ കൊടുത്ത വലിയ നല്ല നീറ്റിൽ നല്ലോണം ചെയ്ത് തരും എന്നുള്ള വിശ്വാസം ഒറ്റ ഒന്ന് കൊണ്ട് മാത്രമാണ് ഇവിടെ കൊണ്ടുതന്നത്. പക്ഷെ ഓല് നമ്മളെ ഇങ്ങനെ ചതി ചെയ്യുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇനി ഇതിപ്പോ ഇനി എത്ര ദിവസം ഇവിടെ ഇടേണ്ടി വരും? അതിൻ്റെ അടുക്ക് സുഖമില്ലാണ്ടായാൽ എന്ത് ചെയ്യും?
എന്തായാലും അവർ വന്നിട്ടുണ്ട്. ഏഹ് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്താണ് സ്ഥിതി. ഏഹ് അവരെന്താ പറയണമെന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം.
ഞാൻ നോക്കിയില്ല, ഞാൻ പറഞ്ഞില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് ഇത്ര നേരം ഷൂട്ട് ചെയ്ത്.
ഇത് ഇത് എനിക്ക് എനിക്കെന്താ അറിയോ,
എന്താ പറയുക, ഞാൻ വേറെ ഒന്നും പറയാം, ഞാൻ എന്റെ തന്നെ ആക്സിഡന്റ് ഞാൻ വന്ന സർവീസ് എനിക്കിതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞങ്ങളൊക്കെ ഇവിടുന്ന് എന്നും സർവീസ് ചെയ്യുന്നത്.
ഒരു വട്ടം നമ്മളെ വണ്ടീൻ്റെ ആ സൈഡ് ഡോറ് കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മളത്
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഞാനിവിടെ പിന്നെ ദൂരത്തുനിന്ന് വന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ സർവീസ് ഞാൻ ഇവിടുന്നാ ചെയ്യുന്നത്. അന്നേരം ഇവിടെ ഒരു പെയിന്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളെ ചാനലിലുണ്ട് ആ വീഡിയോ, നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട് ആ വീഡിയോ. ഞാൻ കൊണ്ടുവന്ന് കൊണ്ടുവന്നൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് അന്നും തിരക്കാണ്, എനിക്ക് ശ്രദ്ധിക്കാനുള്ള സമയമില്ല. ഞാൻ ഈ കുട്ടീനെയും കൊണ്ട് ഓടി നടക്കുന്നത് ആയിരുന്നു. ഇതൊക്കെ ഇതൊക്കെ എന്താ അറിയോ, ഇതൊക്കെ എനിക്കിതിൽ പറയാനുള്ള എന്താ അറിയോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ളവരെ ദ്രോഹിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. കാരണം ഞാൻ ഇത്രയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ചെറിയ കംപ്ലൈന്റ് ഒക്കെ സ്വാഭാവികമാണ്, ഇപ്പൊ എന്തൊരു വർക്ക് ചെയ്താലും അതിലുണ്ടാവും. പക്ഷെ ഫുൾ കംപ്ലൈന്റ് എന്ന് പറയുന്നത് അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പെയിന്റിങ്ങിന്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചത്.
കാക്കു കാര്യങ്ങൾ നല്ലോണം പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. നല്ലോണം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കാക്കു കാര്യങ്ങൾ.
എനിക്ക് നോക്കി എങ്ങനെയാണ് ചെറിയ ഫാൾട്ടുകൾ ഏതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു പണി എടുത്താലും അതിൽ ചെറിയൊരു ഫാൾട്ട് ഉണ്ടാവും ഉണ്ടാവും. പക്ഷെ ഇത് ചെറിയ ഫാൾട്ടല്ല, ഇത് വലിയ ഫാൾട്ടാണ്.
ഒന്ന് രണ്ട് കേസല്ലേ,
ചെറിയ കേസൊക്കെയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഒന്നും പറയാൻ നിൽക്കില്ല, ഞാനത് ചെയ്തു തരണമെന്ന് ഞാൻ പറയുള്ളൂ, വേറെ ഒന്നും ഞാൻ പറയാൻ നിൽക്കില്ല.
നിങ്ങൾക്ക് വണ്ടി ഓടിക്കുമ്പോൾ
പക്ഷെ ഇതൊന്നും നമുക്ക് ഒരിക്കലും അംഗീകരിച്ച് തരാൻ പറ്റില്ല. പറ്റാ മൂപ്പര് പറ്റാ മാനേജർ പറ്റാ, ബാക്കി അതിന് ശേഷം സംസാരിക്കാം. ഞാൻ വരുന്നുണ്ട് ഈ സൈഡിൽ.
രണ്ട് സാറ് വീഡിയോ കാണിച്ച
ഏഹ് ആ രണ്ട് രണ്ട് ക്ലാമ്പ് വരുന്നുണ്ട്, അതിന്റെ സ്ക്രൂ വരട്ടെ.
അപ്പോൾ അതാ കേസ്, കാക്കു മാനേജറോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാനേജർ വന്നിട്ടുണ്ട്. അപ്പം മാനേജറുമായിട്ട് കാര്യങ്ങളൊക്കെ പറയാനാ.
അതായത് ഒരു കമ്പനിയുള്ള പീസുകൾ മൊത്തം ബ്രേക്ക് വരെയുള്ള ബമ്പർ വരെയുള്ള മൊത്തം പീസുകൾ മാറ്റാം. ഒരു പീസ് പോലും കറക്റ്റ്
ഓല് ഒരു ദിവസത്തിൻ്റെ ഒരു ദിവസം കൊണ്ട് റെഡിയാക്കി തരാന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പം മാനേജർ സംസാരിച്ചിട്ട് എന്താ പറയാന്നറിയില്ല.
അതുപോലെ തന്നെ ഇതുണ്ടോ സൈഡൊക്കെ
പെയിന്റിങ് വരെ മോശം.
പെയിന്റിങ്ങിന് വരെ ഫോൾട്ട് വരുന്നുണ്ട്. പെയിന്റിങ്ങൊക്കെ ഇപ്പൊ തന്നെ ഇവിടെയൊക്കെ ഫെയ്ഡായി, ഇതൊക്കെ ഫെയ്ഡായി കിടക്കുക. ഒന്ന് വെയിലടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഫുള്ള് ഫെയ്ഡാണ്. ഈ ഡോർ ഈ ഡോറിന് ഇവിടെ നോക്കി ഇവിടെ
തള്ളിയ കിടക്കും.
രണ്ടിന് സ്ക്രൂ ഇട്ടിട്ടില്ല. ഈ ഗ്ലാസിന്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന രണ്ട് സ്ക്രൂകൾ വരുന്നുണ്ട് ഇവിടെ. ഏഹ് അതിങ്ങനെ കരകരകരാന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് കേട്ടപ്പോൾ ഞാൻ അവനെ കൂടെ അയച്ചു നോക്കിച്ചതാണ്. ഈ രണ്ട് സൈഡിലുള്ള സ്ക്രൂ ഇട്ടിട്ടില്ല. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്,
ഏ കാരണം വീടിങ്ങനെ പുഞ്ചിച്ച്
വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ട്. എഞ്ചിന്റെ ഉള്ളിൽ നിന്ന് എഞ്ചിന്റെ ഉള്ളിൽ നിന്ന് സൗണ്ട്, ഫാൻ ബെൽറ്റിൽ നിന്ന് സൗണ്ട്, എ സി ഇടുമ്പോൾ അതിൽ നിന്ന് സൗണ്ട്. ഇപ്പൊ എവിടെയാണ് ഇപ്പോൾ സർവീസ് ചെയ്തത്? എനിക്കിപ്പോൾ അതാണ് മനസ്സിലാവാത്തത്. ഏത് ഏത് ഭാഗത്താണ് നിങ്ങൾ സർവീസ് ചെയ്തിട്ടുണ്ടാവുക?
സർവീസിന് മാത്രമായിട്ട് അമ്പതിനായിരം രൂപ അല്ലേ ചാർജ് ചെയ്യുന്നത്?
നാൽപ്പത്തി സംതിങ് രൂപ സർവീസ് ചാർജ് മാത്രം ചാർജ് ചെയ്തിട്ടുണ്ട്.
ആ, പെയിന്റിങ് എവിടെയാണ് അത് പണിയെടുത്തിട്ടുള്ളത്?
ആ എല്ലാം കൂടി മൊത്തം നാൽപ്പത്തി ചില്ലറ രൂപ അത് മൊത്തം ചെയ്തിട്ടുണ്ട്.
ഏ നമ്മളെ വണ്ടി നെക്സോണാ, ഞാൻ ഇവിടുന്ന് സർവീസ് ചെയ്യും.
ഞാൻ നിങ്ങൾ ഇതിപ്പോൾ ഞാൻ ഇത്രയും ഇവിടെ വരാൻ കാരണം ഇപ്പൊ മൂന്ന് ദിവസം വൈകാൻ വരാൻ കാരണം എന്താ അറിയോ?
നമ്മളിപ്പോ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞോ വണ്ടി ഇവിടുന്ന് എടുത്തത്.
ഒരു വീൽ ചെയറിലുള്ള ഒരാളാണ് അവള്, എണീച്ച് നടക്കാൻ കഴിയില്ല. അവൾക്ക് വേണ്ടിയിട്ട് എടുത്ത അവളെ പേരിലുള്ള വണ്ടി, വണ്ടിക്ക് ടാക്സി വരെ സർക്കാർ എടുക്കുന്നില്ല. ഏഹ് നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ വണ്ടി കൊണ്ടെടുക്കുന്നത്. നമുക്ക് സാമ്പത്തികം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല. ഏഹ് ഈ വണ്ടിക്ക് ഇപ്പോൾ ഈ രണ്ട് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഞാൻ ഇവിടെ തന്നു. അത് കൂടാതെ തന്നെ പത്ത് മുപ്പതിനായിരം രൂപ എനിക്ക് വേറെയും ചിലവാണ്, സ്റ്റേഷനിലും അതും ഇതും കോടതിയിൽ കേസും വക്കീലും അതും ഇതുമായിട്ട്. ഏഹ് ഇത് മൊത്തം ഞാൻ ലോൺ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത് ഫുള്ള്. അപ്പൊ ഈ ലോൺ കൂടി എടുത്തിട്ട് ഇതും കൂടി കാണുന്ന സമയത്ത് നമ്മളെ അവസ്ഥ എന്തായിരിക്കും?
ഓൾറെഡി കഷ്ടകാലം പിടിച്ച സമയത്താണ് ഈ വണ്ടി വന്ന് കയറിയത്. നിർത്തിട്ട് വണ്ടിക്ക് ഒന്ന് അടിച്ചാ ഇതൊന്നും സൂപ്പറായിട്ടില്ല, തള്ളിയാണ്.
ആ ഇതൊക്കെ തള്ളിയിരിക്കുക, എല്ലാ സാധനങ്ങളും അങ്ങോട്ടും തള്ളിയിരിക്കുക.
ഇത് ഇതൊന്ന്
സൗണ്ട് അതിന്റെ വീലിന്റെ വീല് പുറത്താ.
ഏതൊരു വീല് പുറത്താ, വീല് പുറത്താ.
ആ ഈ വീല് പുറത്താ. ഇതിന്റെ അലൈ ഇത് ഈ ബമ്പർ ഫിറ്റ് ചെയ്തതിന്റെ അലൈൻമെന്റ് തെറ്റാ.
ഇതൊക്കെ എത്ര മാറ്റം നോക്കടാ, ഇതൊക്കെ ഗ്ലാസ്സിനൊക്കെ എത്ര മാറ്റം.
ഇതൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഇവിടെ ഒന്ന് നോക്കിയേ, ഇതുണ്ടോ, ഇത് രണ്ട് ഈ രണ്ട് പീസ് മാറ്റിയ പീസാ, ഈ രണ്ട് പീസ് മാറ്റിയതാ. ഇതും തള്ളിയാണ് ഇരിക്കുന്നത്, ഇതും അലൈൻമെന്റിലല്ല, ഇതും അലൈൻമെന്റിലല്ല.
കണ്ടു കഴിഞ്ഞാൽ തോന്നാറ് അഡ്ജസ്റ്റ്മെന്റിൽ നമ്മൾ വെച്ച മാതിരി തോന്നും. തൽക്കാലം ഓടിക്കഴിഞ്ഞാൽ ഒരു ആറ് മാസം കഴിഞ്ഞ് വീണ്ടും പണി വരും.
നിങ്ങൾ ഇത് കാണിച്ചു തരാം.
നമ്മൾ വീണ്ടും
ബാക്കിയുള്ള.
നശിപ്പിക്കാനാണെങ്കിൽ.
ഫുള്ള് ലീക്കാണ്, ഫുള്ള് ലീക്കാണ്.
ഫാൻ ബെൽറ്റ് കറങ്ങുന്ന സൗണ്ട് പിരി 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 എന്നുള്ള സൗണ്ട് വേറെ, എ സി ഓണാക്കി അതിൻ്റെ സൗണ്ട് വേറെ.
വണ്ടി ഓടും, ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ.
വണ്ടി ഓടുന്നുള്ള കണ്ടീഷൻ മാത്രമേ. അത് സ്ക്രൂ എന്തിനാ പറയുക, പറയുക സ്ക്രൂ ടൈറ്റ് ചെയ്ത പാട്. അത് ഓരോരുത്തർ വന്ന് കണ്ടിട്ട് എന്നോട് ചോദിക്കും ഇത് എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇത് നോക്കിയാൽ ഇതൊക്കെ ഇതൊക്കെ എന്ത് ഫാൾട്ട്, ഇതൊക്കെ ഏതെങ്കിലും ഒരു വണ്ടിയിലാണ് കാണിച്ചത്. ഇത് സിലിക്കോൺ അടിച്ച പാടാണല്ലോ ഈ കാണുന്നത്, പേസ്റ്റ് ഇട്ട പാടാണല്ലോ ഈ കാണുന്നത്, പേസ്റ്റ് ഇട്ട് പെയിന്റ് അടിച്ച പാടാണല്ലോ ഈ കാണുന്നത്. ഞാനൊരു പെയിന്ററാ, ഞാനും ഓട്ടോ പെയിന്റ് ചെയ്യുന്ന ആളാ, എല്ലാ വർക്കും നമ്മളും ചെയ്യാറുണ്ട്. ഇതുപോലൊരു ഫാൾട്ട് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞങ്ങൾ രണ്ടുപേരും ലക്ഷക്കണക്കിന് രൂപയുടെ വീടുകളെ വർക്ക് എടുത്ത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്ന ആൾക്കാർ. ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ വർക്ക് അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുന്നതാണ്. നമുക്ക് ഒരുപാട് ഫാൾട്ടുകൾ സംഭവിക്കാറുണ്ട്. ചെറിയ ചെറിയ ഫാൾട്ടുകളാണെങ്കിലും ഓക്കെ, ഇത് ചെറിയ ഫാൾട്ടല്ല. ഇതൊന്നും ശരിക്കും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നലെ തന്നെ ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട് എൻ്റെ ഓഫീസിലേക്ക്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു ഒരു ബേസ് മോഡൽ വണ്ടി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തു. അഞ്ച് ലക്ഷത്തി അറുപത് അറുപത് അറുപതിനായിരം രൂപ ടാക്സിന് പറഞ്ഞിട്ട് അവർ ഒഴിവാക്കി തന്നു സർക്കാരിൻ്റെ വക. നമ്മളെ പേരിൽ എടുത്തോണ്ട് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളാണ്. എന്നിട്ട് നമ്മൾ ആ ലോണും ക്ലോസ് ചെയ്തിരിക്കുന്ന സമയത്താണ് ഈ വണ്ടി വന്നിട്ട് ആക്സിഡന്റ് അവൻ വന്ന് കയറുന്നത്, കള്ളും കുടിച്ച് അവൻ്റെ അവൻ്റെ കുഴപ്പം അത് വേറെ. എന്നിട്ട് അവൻ്റെ ഭാഗത്തുനിന്നാണെങ്കിൽ ഒരു ന്യായവും കിട്ടിയില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ച് പണിയെടുത്ത് എങ്ങനെയൊക്കെ ഇറക്കാം, കാര്യങ്ങൾ നടക്കണമല്ലോ. ഈ കഴിഞ്ഞ രണ്ട് മാസം ഞാൻ ഈ കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ മാസം മൂന്ന് പ്രാവശ്യം പോകണം കെ എം സി ഹോസ്പിറ്റലിൽ. മൂന്ന് പ്രാവശ്യം ഞാൻ ഇവൻ്റെ വണ്ടി മറ്റുള്ളവരുടെ വണ്ടി എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്.
വണ്ടി എടുക്കണം എന്നൊരു ആഗ്രഹം എന്നുള്ളത് ഇപ്പൊ എടുക്കണം ആഗ്രഹിച്ചെടുത്തല്ല വണ്ടി, അവസ്ഥ കൊണ്ട് എടുത്താണ്.
ആ നമ്മളൊന്നും അങ്ങനെ ഒരു അവസ്ഥയിൽ എടുത്തു പോയതാണ്. പക്ഷെ ഇതും ഇങ്ങനെയാണ് സിറ്റുവേഷൻ എങ്കിൽ നമുക്കത്
കാരണം വെച്ചാൽ നമ്മളൊക്കെ എന്താ പറയുക, വേറെ ഒന്നും പറയല്ല, നമ്മളൊക്കെ ഇവിടുന്ന് ഞാൻ പറയണ വണ്ടി ടാറ്റൻ്റെ വണ്ടീനെ എടുക്കള ഞാൻ ഞാൻ പറയണ വണ്ടി തന്നെ എടുത്ത് ടാറ്റ.
ഇവൻ പറഞ്ഞിട്ടാണ് ഞാൻ വണ്ടി തന്നെ ചൂസ് ചെയ്തത്, ടാറ്റ.
അത് ഞാൻ എക്സോൺ എനിക്ക് വലിയ കുഴപ്പമില്ല, നല്ല കുഴപ്പമില്ലാണ്ട് ഓടുന്നുണ്ട്.
ആ
പക്ഷെ നമ്മളെന്താ നമ്മൾ സർവീസ് ചെയ്യുന്നതാണ്. ഇതേപോലെ നമുക്കൊരു വണ്ടി അഥവാ ഒരു ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എപ്പോഴും വേണമെങ്കിൽ വരാം. അതുപോലെ നമ്മൾ ഇതേപോലെ കൊണ്ടുതരുമ്പോൾ നമുക്ക് ആ സിറ്റുവേഷൻ വന്നാൽ നമ്മളെന്താക്കും, അതാണ് പ്രശ്നം.
ഇപ്പൊ ബാറ്ററിന്റെ കാര്യം പറഞ്ഞു, ബാറ്ററി കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു, അടിച്ചു പോയി എന്ന് പറഞ്ഞു.
അങ്ങനെയാണ്
ആ ഞാനിവിടെ വണ്ടി കൊണ്ടുവന്നിട്ട് അന്ന് ഞാൻ ഇവരോട് പറഞ്ഞത് ആ ബാറ്ററി ഇനി ഊരി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിച്ചു പോകാൻ. ഞാൻ അന്ന് പറഞ്ഞത് ആദർശമാണ്. അത് അത് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ അതേ പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ താക്കോല് വരെ വണ്ടിൻ്റെ ഉള്ളിൽ അതേപോലെ.
ഇതിപ്പോ എന്താ അറിയോ, നമുക്ക് ഏകദേശം വണ്ടിനെ കുറിച്ച് നമ്മൾ വണ്ടി പരിപാടിയൊക്കെ നമുക്ക് അറിയാം, ഏകദേശം പണികളൊക്കെ നമുക്ക് അറിയാം. എല്ലാവർക്കും എല്ലാ പണി പെയിന്റിന് പണിക്കാണെങ്കിൽ വണ്ടീനെ കുറേ ആക്സറീസ് വർക്കൊക്കെ നമുക്ക് അറിയുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ തൽക്കാലം ഒപ്പിച്ച് വിടുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതിപ്പോൾ ഒരു അറിയാത്ത ഒരാൾക്കാണെങ്കിൽ കൊടുക്കണേ നമുക്ക് ഈ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും സംഭവം വണ്ടി കുഴപ്പമില്ലാന്ന് തോന്നും. പക്ഷെ നമുക്ക് എന്തായാലും വണ്ടി കണ്ടപ്പോഴേ തോന്നി ഏകദേശം ഇങ്ങനെ കുറേ കംപ്ലൈൻ്റ് ഉണ്ട്.
ഇതിപ്പോ കമ്പനി പെയിന്റും ഈ പെയിന്റും തമ്മിൽ എന്തോരം വ്യത്യാസം കാണിക്കുന്നുണ്ടെന്ന് അറിയോ?
നിങ്ങൾക്ക് തന്നെ അറിയാലോ,
ഇതിപ്പോ ഈ വെള്ളത്തിന്റെ ഡോട്ട് മാറി കഴിഞ്ഞാൽ മനസ്സിലാവും.
നമ്മൾ പുറത്തുനിന്ന് ഒരു സർവീസ് ചെയ്യുമ്പോൾ
ഒരാൾ വന്നിട്ട് വന്നു കഴിഞ്ഞാൽ ചോദിക്കുന്ന ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം നീ എവിടുന്ന സർവീസ് ചെയ്തെന്ന് ആദ്യം ചോദിക്കുന്ന എന്നോട്.
നമുക്ക് വേറെ ആളോട് പറയണ്ടേ? നമ്മൾ ഇന്നത്തെ ഒരു ബിസിനസ് അല്ലല്ലോ, നാളെ നമുക്കൊരു ബിസിനസ് വരണ്ടേ?
അല്ലല്ല, ഈ ഈ ബീഡിങ് ഉണ്ടല്ലോ,
നമ്മുടെ നാട്ടിൽ നിന്നുള്ള വണ്ടി നമ്മൾ ചോദിക്കും. ഇപ്പോൾ അവിടെ ഏബിൾ എന്നുള്ള വണ്ടി ലക്ഷം കൊടുത്ത് കുഴപ്പമില്ല, ഞാൻ ലക്ഷം കൊടുത്തു.
ഒന്നും കൂടെ വന്നേ സാർ, ഒന്നും കൂടെ വന്നേ,
എനിക്ക് നല്ല വണ്ടിയെന്ന് തോന്നിയോണ്ട് ഞാൻ അവനോട് പറഞ്ഞത്.
ഇവിടെ നോക്കി, നോക്കി. ഒരു ബീഡിങ്ങിന്റെ അവസ്ഥയാണ്. ഒരു ഒരു വണ്ടി സർവീസ് ചെയ്ത് ഫുൾ സർവീസ് ചെയ്ത് മൊത്തം കണ്ടീഷനാക്കി ക്ലിയർ ആക്കി കൊണ്ടു തന്ന ഒരു വണ്ടിയുടെ കോലാണ്. അതൊക്കെ ഞാൻ എന്താ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കണ്ടേ? ഒരു സർവീസ് ചെയ്ത ബീഡിങ് ആണ് ഈ കാണുന്നത്. ഇതാണ് അതിന്റെ കോലം. നമുക്ക് നമുക്ക് എന്താ അറിയാ, നമുക്ക് ഇതിനെക്കുറിച്ച് ഞാനിവിടുന്ന് ആ സമയത്ത് ഞാൻ നോക്കാതിരുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിശ്വാസമുണ്ട്. നമുക്ക് ഓരോ ഓരോ വ്യക്തികളും നമുക്കൊരു വിശ്വാസമുണ്ട്. ഞാൻ ആദർശനൊക്കെ ആദർശനൊക്കെ നമുക്ക് അത്രയും അറിയുന്ന ആളുകളാണ്. നമ്മൾ അത്രയും ഒരു വിശ്വാസത്തിലാണ് നമ്മൾ വണ്ടി കൊണ്ട് തരുന്നത്. ആദ്യം ആദ്യത്തെ ക്വാളിറ്റി സാറിന് അറിയില്ലല്ലോ. സാറിപ്പോ ഇവിടെ കുറേ ആയോ? ഉണ്ടോ ഇവിടെ? ആദ്യം ആദ്യം ഉണ്ടോ?
ആ, ഞാൻ കുറച്ച്
ആദ്യം ഉണ്ട്. ആദ്യം ഞാനിവിടെ ആദ്യത്തെ മൂന്ന് സർവീസ് ഞാൻ കോഴിക്കോട് ചെയ്തത്.
ആ ഹാ
ഞങ്ങൾ അവിടെ ആയിരുന്നു, ഞങ്ങൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെയായിരുന്നു.
ആ ഹാ
അത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള എല്ലാ സർവീസും നമ്മൾ ഇവിടുന്നാണ് ചെയ്തിട്ടുള്ളത്. സർവീസ് ആദ്യത്തെ ഇവിടുന്ന് ചെയ്ത് മൂന്ന് നാലാമത്തെ സർവീസ് വന്ന ഉടനെ അവിടെ വരവ്. ഞാൻ പറഞ്ഞ അവരോട് കുഴപ്പമില്ല, ഞാൻ പിന്നെ ചെയ്തോളാം. അവർ ചെയ്തുതരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, പിന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അതെന്റെ മര്യാദയാണ്.
എനിക്കിതുപോലെ ഒരു പണി കിട്ടിയതാ. ഫസ്റ്റ് സെക്കൻഡ് സർവീസിൽ വണ്ടിൻ്റെ ഇതിലൂടെ ഉരച്ചിട്ട് വണ്ടി വരവണ.
ആ
അത് പിന്നെ റെഡി ചെയ്ത് തന്നെ. അപ്പോൾ അപ്പം പിന്നെ നല്ല കച്ചറുണ്ടാക്കിയോണ്ട് റെഡി ചെയ്ത് തന്നെ.
സാറിന് എപ്പോഴാണ് നമുക്ക് വണ്ടി തയ്ക്കാം?
അത് വേണ്ട, വണ്ടി സെറ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതൊന്നും വിഷയമല്ല. എനിക്ക് ക്ലിയർ ആക്കി കിട്ടുക. ഒരു സമയം നിങ്ങൾ കറക്റ്റ് പറയണം. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ പതിനാറാം തീയതി തരാൻ പറഞ്ഞിട്ട് പിന്നെ ഇരുപത്തെട്ടാം തീയതി തരാൻ നിൽക്കരുത്.
ഇല്ല,
എനിക്ക് എന്നാണോ ആ എന്നാണോ ചെയ്ത് തരാൻ പറ്റുന്നുള്ളത് കറക്റ്റായിട്ട് എന്നോട് പറയാം.
നമ്മൾ നമുക്ക് വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയാൽ മതി.
എന്താ പറയുക, മെയിനായിട്ടുള്ള കേസ് എന്താ അറിയോ?
കാരണം എനിക്ക് എപ്പോഴാ സുഖമില്ലാണ്ടാവുമെന്ന് പറയാം.
ആ ഹാ, ഞാൻ അതൊന്ന് പറഞ്ഞ്
ഇന്ന് ഇപ്പൊ വീട്ടിൽ ഇപ്പൊ തന്നെ പെട്ടെന്ന്
മെയിനായിട്ടുള്ള കേസ് എന്താ അറിയോ? നമുക്ക് എന്താ വെച്ചാൽ മെയിൻ വിഷയം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളോട് രണ്ടാളോട് വണ്ടി ചോദിക്കുന്നുണ്ടല്ലോ,
ഹോസ്പിറ്റലിൽ പോവാൻ
ആ, അതെ അതെ.
ചിലപ്പോൾ ഇവിടെ ഒരു ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എൻഗേജ്ഡ് ആയിരിക്കും, എല്ലാവരും എൻഗേജ്ഡ് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് വണ്ടി കിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഓൾറെഡി തന്നെ നല്ല എൻഗേജ്ഡ് ആയിരുന്നു.
ഞാനെന്റെ ഫ്രണ്ടിന് ഞങ്ങളെ പുരയിലുണ്ട് സുഖമില്ലാത്തത്.
ആ
അതിനെയും കൊണ്ട് എപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് കാറ് വേണം.
സാർ വെച്ചോളൂ, കൂടുതൽ ഡിലേ ഇല്ലാണ്ട് സമയത്ത് നമ്മൾ ആ വർക്ക് ചെയ്യാനുള്ള സമയം, ആ ഒരു സമയം അത്ര അത്യാവശ്യം. കാരണം വേറെ എന്തെങ്കിലും ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ പകരം ഞാൻ വണ്ടി തരാം. ടിയാഗോ ആക്കി വന്നതിന്.
അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമുക്കെന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസമുണ്ട്. അതൊരിക്കലും ഇല്ലാതാക്കി കളയരുത്. കാരണം നമ്മൾ ഈ ടാറ്റിന്റെ സർവീസ് തന്നെ ഇത് സർവീസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ വാല്യൂ കിട്ടുമല്ലോ എന്നുള്ളത് വിചാരിച്ചിട്ടാണ്.
അതെ അതെ.
പുറത്ത് നമുക്ക് സർവീസ് ചെയ്യാലോ.
ഏഹ് ഇഷ്ടം എന്റെ സുഹൃത്തുക്കൾ തന്നെ ഉണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ പെയിന്റിങ്ങിന്റെ ഷോപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അവരെന്നെ ഉണ്ട് നമുക്കിത് ചെയ്തു തരാൻ ഇഷ്ടം പോലെ ആൾക്കാർ. ഇത്ര പൈസയും വരില്ല, ഇത്രയും പൈസയും വരില്ല.
അലൈൻമെന്റിന് ആൾക്കാർ, അലൈൻമെന്റ് ഷോപ്പുണ്ട് നമുക്ക്, പിന്നെ പകുതി പൈസ തരുള്ളൂ.
ഏഹ് എന്നിട്ടും നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെതായ കാര്യങ്ങൾ കറക്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓൾറെഡി ഇപ്പോൾ സ്വാഭാവികമായിട്ട് ബൈക്കൊക്കെ എന്ന് വെച്ചാൽ ഫ്രീ സർവീസ് കഴിഞ്ഞാൽ അവരെന്തായാലും പുറത്ത് സർവീസ് ചെയ്യാം. ഞാൻ എൻ്റെ സർവീസ് ഇപ്പോൾ ആറാമത്തെ എട്ടാമത്തെ സർവീസ് അല്ല, ഞാൻ ഒരു സർവീസ് പോലും ഒഴിവാക്കി. എല്ലാം ഞങ്ങൾ എവിടുന്ന് വരണം, ചെവലയത്ത് നിന്ന് ഇവിടെ വരണമെങ്കിൽ മിനിമം ഒരു അഞ്ഞൂറ് എണ്ണടിക്കണം, ഒരു ദിവസം മെനക്കടാ.
അപ്പൊ ഞാൻ നിങ്ങൾ ആലോചിക്കണം, ഇവിടെ കൊണ്ട് എറണാകുളത്ത് പോകാൻ വേണ്ടിയിട്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് ഞങ്ങൾ നോക്കി ഫുൾ ടാങ്ക് അടിച്ചിട്ട് വാ. ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല. ഇനി പോണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയിപ്പോ ഇനി വണ്ടി സർവീസ് ചെയ്ത് കിട്ടിയ ശേഷം പോകുള്ളൂ. ഒരാളെ വണ്ടി എടുത്തിട്ട് അത്രയും ലോങ് പോകാൻ പറ്റുമോ? നാലഞ്ച് ദിവസത്തെ കേസാ, പോകാൻ പറ്റൂല.
ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആളാ. ഡെയിലി ഓരോ ദിവസവും വൈകിട്ട് ഞാൻ ഓരോ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്.
ഞാൻ എന്തുകൊണ്ടാണ് സാറിനോട് ഞാൻ പറഞ്ഞത്, കാണുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറിന് പകരം ഞാൻ വണ്ടികളൊക്കെ സെറ്റാക്കി വെക്കാം. അവർക്ക് എടുക്കാനുള്ള ശരിയാക്കിക്കോളാം.
ചെയ്യുന്ന കാര്യങ്ങൾ ഇനി ഇനിയെങ്കിലും ഇനിയെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ അവർക്ക് ഇനിയെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മാന്യമായിട്ട് ചെയ്തു തരിക.
ഇത് എഴുതി വെച്ചിട്ടുണ്ടോ? എഴുതി വെച്ചിട്ടുണ്ടോ?
എല്ലാം ഒന്ന് കറക്റ്റായിട്ട് ചെയ്തു തരാം. ഞാൻ വണ്ടി എന്നാ എന്താക്കണ്ടേ?
എല്ലാ കേസും ഓരോരോ കാര്യങ്ങളും ഓരോ കേസും എല്ലാ പോണ സമയത്തേക്കാളും പിന്നെ വിട്ടു പോകാം. എല്ലാ കേസും ഓരോരോ കേസുകൾ കാണിച്ചു തരുമ്പോൾ ജസ്റ്റ് ഒന്ന് എഴുതി
ഇത് ഇത് മാറ്റിയതുകൊണ്ടായിരിക്കും ഇവിടെ ഓയിൽ ലീക്ക് വരാൻ കാരണം അല്ലേ? ഈ ഒരു പീസ് മാറ്റിയതാണ്, ഇതും ഇത് മാറ്റിയതാണ്.
ഇതായിട്ട് ബന്ധമില്ല.
എന്തായാലും ഞാൻ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഞാൻ വണ്ടി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്, അവിടുന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഏ ആ ഹാ ഹാ
ഏഹ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് സ്റ്റേഷൻ വരെ ഞാൻ ഓടിച്ചു കൊണ്ടുപോയത്. അതിന് ശേഷമാണ് എന്താക്കിയത്, അവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഞാൻ കെട്ടിവെച്ച് കൊണ്ടുപോയത്. അത് അവർ പറഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ അങ്ങനെ കൊണ്ടുപോകണ്ട, അഥവാ ആർട്ടി അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഫൈൻ വേറെ വരും. അത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താക്കിയത്, കെട്ടി വലിച്ച് കൊണ്ടുവന്നത്.
ഓ
ഇത് ആ സമയത്ത് ഞാൻ അവിടുന്ന് റൺ ചെയ്താ വന്നത്, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ കൂളന്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ രണ്ടാമത് മാറ്റി എന്ന് പറയുന്നുണ്ട്. കൂള ഇത് ഇത് പഴയ കൂളന്റ് തന്നെയല്ലേ? പഴയ കൂളന്റ് തന്നെയാണ്.
കൂളൻ്റാണ്.
പഴയ കൂളന്റ് തന്നെയാണ്.
പഴയ കൂളൻ്റ് റേഡിയേറ്റർ മാറ്റിയിട്ടില്ല. അതൊക്കെ അപ്പോൾ അതിനായിട്ട് പഴയ കൂളൻ്റ്
റേഡിയേറ്റർ മാറ്റിയിട്ടില്ല, അത് കണ്ടറിയാം. പഴയ കൂളന്റ് തന്നെയാണ്. ഇത് മൈലേജ് നല്ല.
ഇത് ടാങ്ക് കുറച്ച് തന്നെ പഴയ.
ഇത് ഇത് മാറ്റാൻ എന്താ കാരണം?
ഇത്
ഈ ഈ പോർഷൻ മാറാൻ എന്താ കാരണം?
എനിക്കറിയാം. ഞാൻ
ചോദിച്ചു നോക്കാം. ഇത് ആകെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടം വരെയാണ് ആകെ അടി വന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് അടി കയറിയിട്ടില്ല, ഈ സൈഡ് അടിച്ചിട്ടുള്ളൂ. ഇത് ഇവിടെ ലേശം ഇങ്ങനെ ബെൻഡായി കിടക്കുന്നുണ്ട്. അതാണ് കുറച്ച് കണ്ടത്.
കയറ്റിയിട്ടുള്ള പീസുകൾ ടാക്സിന്റെ ഓഫീസിൽ വേറെ സാധനം കിട്ടുമല്ലോ.
അതിനല്ല പിന്നെ ടാക്സ് ടാക്സ് ആയിട്ട് വരുന്ന സമയത്ത്
ടാക്സ് നമ്മൾ പാർട്ട് നമ്പറിൽ വരുന്ന സാധനം
വണ്ടിക്ക് പണി വന്നതാ നമ്മളാകെ തീർന്ന പരിപാടിയാണ്. വണ്ടിക്ക് പണി വന്നാലേ നമ്മളെ ചെയ്യുന്ന പരിപാടിയാണ്. അത് നമുക്കൊരു എണ്ണടിച്ച് കൊണ്ടുനടക്കാൻ
ആ പെയിന്റ് ചെയ്തതിൻ്റെ പെയിന്റ് ചെയ്തിട്ട് അതല്ല പെയിന്റ് ചെയ്തിട്ട് അതിൻ്റെ ഡിക്കി ഓപ്പൺ അത് ഇതിൻ്റെ ബേസ് കോട്ട് അടിച്ചിട്ടില്ല.
പോകേണ്ടത്.
ബേസ് കോട്ട് അടിച്ചിട്ട് ഇത് എത്ര പ്രശ്നം വരാന്നറിയോ? എനിക്കിപ്പോ ഇത് ഇങ്ങനെ അങ്ങ് കൊണ്ടു നടന്നാൽ മതി, നോക്കണ്ടെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ ഈ വണ്ടി എനിക്ക് എങ്ങാനും എപ്പോഴെങ്കിലും വിൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ പെട്ടില്ല. നിങ്ങൾ കമ്പനിയിൽ വരെ എടുക്കില്ല, എടുക്കില്ല.
എക്സ്ചേഞ്ചിലൊക്കെ പോകാൻ റീപ്ലേസ്മെന്റ് ഓൾറെഡി പോകില്ല.
ഇപ്പൊ ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പുതിയ വണ്ടി എടുത്തിട്ട് പോകും, ബാക്കി ലോൺ ഇട്ടിട്ട് പുതിയ വണ്ടി എടുത്തിട്ട് ഞാൻ പോകും. നിങ്ങൾ വരെ അത് മര്യാദ ചെക്ക് ചെയ്യാൻ നിങ്ങൾ എടുക്കും, എടുക്കൂലല്ലോ. വേറെ എടുക്കൂല. കാരണം ഏഹ് അല്ല, നിങ്ങൾ ആലോചിച്ചോ, ഞാൻ ഇതിന് മുമ്പ് ഇതിന് മുമ്പ് ഈ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അന്ന് എൻ്റെ ഒരു ആൾട്ടോ ആയിരുന്നു. ആ ആൾട്ടോ ഞാൻ എൺപതിനായിരം രൂപ കൊടുത്ത് വാങ്ങിയിട്ട് എനിക്ക് മുതലായതാണ് വണ്ടി.
ആ ആ
ആ വണ്ടി ചെക്ക് ചെയ്യേണ്ട അതിനെ ഫുൾ നോക്കിയിട്ടാണ് അവർ വണ്ടി ഷോപ്പിലേക്ക് എടുത്തത്. അതിന് ശേഷമാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. എനിക്കറിയാം,
ഓൾറെഡി റീപ്ലേസ്മെന്റിന് വണ്ടിക്ക് വാല്യൂ കുറയും. അപ്പോൾ ഫിറ്റിംഗ് കൂടി കറക്റ്റ് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മളൊക്കെ വണ്ടി എന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ ഓട്ടോ ഉള്ളൂ. അവൻ ഡെയിലി ഓടുന്നതാണ്, ഡെയിലി
ആ ആ
അതായത് മീറ്റർ നോക്കിയാൽ തന്നെ മനസ്സിലാവല്ലോ എന്തോരം ഓടി പോകും.
ഓട്ടം.
ഇപ്പൊ തന്നെ നാൽപ്പതിനായിരം കിലോമീറ്റർ ആയി.
ഓനെ നാൽപ്പതിനായിരം വണ്ടി എടുത്ത് ഒരു വർഷമായിട്ടുള്ളൂ. എൻ്റെ ആണെങ്കിൽ രണ്ട് വർഷമായി, എൻ്റെ ആണെങ്കിൽ നാല് വർഷമായി, നാല് വർഷത്തിനടുത്തായി.
രണ്ടല്ല, രണ്ടു വർഷം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
എൻ്റെ ആ പതിനായിരം ഓടിയിട്ടുള്ള.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ മുപ്പതിനായിരം രൂപ കുറച്ചിട്ട് എനിക്ക് വണ്ടി തന്നതാണ്.
എവിടെ സാറ്?
നമ്മൾ കോഴിക്കോട് എടുത്താ
പറഞ്ഞാലല്ലേ
മറീനല്ല, റൊട്ടാന റൊട്ടാന എടുത്തു. ഇവൻ റൊട്ടാന എടുത്തേ. അത് അവനെ എടുത്ത ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി എടുക്കാൻ കാരണം. ഇല്ല, ഞാനെന്താ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബൊലേറോ എടുക്കാന്ന് വിചാരിച്ചു, കൂടുതൽ സൗകര്യത്തിന് വേണ്ടി. ഇതാകുമ്പോ
നമ്മൾ ചോദിച്ചവരോടൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഒരുപാടൊക്കെ ചോദിച്ചു നെക്സ്റ്റ് വൺ എങ്ങനെയുണ്ട്, ഇതുവരെ നമ്മൾ അങ്ങനത്തെ ഒരു കംപ്ലൈന്റ് ആരോടും പറഞ്ഞിട്ടില്ല.
ആ ഇത് മാറ്റിയതാണ് എയർ ഫിൽറ്റർ.
ഓരോരുത്തർ വന്ന് കണ്ടിട്ട് പരിഹസിക്കുക ചെയ്യുന്നത്. ഞാൻ ഇന്നലെ ഇന്നലെ വന്ന് നോക്കിയ ആളെ ഞാൻ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരിങ്ങനെ ചോദിക്കുക എന്നോട്, ഇത്രയും മോശമായിട്ടാണോ നീ വർക്ക് ചെയ്തിട്ടുള്ളത് എന്നോട് ചോദിക്കുക. അവർക്ക് കേൾക്കുന്ന സമയത്തുണ്ടല്ലോ
ഓയിൽ എന്തെങ്കിലും നോക്കാം.
ഞാൻ നമ്മൾ വീട്ടിലെടുത്തുള്ള അയൽവാസിയാണ് പറഞ്ഞ ഓരോ കണ്ടപ്പോൾ എനിക്കറിയാം എന്ത് ഫാൾട്ടാണ് തീർക്കുക. അവൻ പെയിന്ററാ, ഓട്ടോ പെയിന്റ് ചെയ്യുന്ന ആളാ.
ഓയിൽ
എനിക്ക് വന്നിട്ടുണ്ട്.
നമ്മുടെ
വീഡിയോ ക്ലീൻ ചെയ്യാനുണ്ട്, പിന്നെ ഫുള്ള് ചെളി.
മാറ്റാൻ പറ്റും.
അതന്നെ ഭയങ്കര ഒരു ഫോൾട്ടാട്ടോ. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാലോ, എമ്മാതിരി ചെളിയല്ലേ ഇരിക്കണ്.
അലൈൻമെന്റ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? അലൈൻമെന്റ് ചെയ്തിട്ടുണ്ടോ നോക്കുക.
ഒരു പുതിയ വണ്ടിയല്ലേ.
പിന്നെ ഇത് ഇത് ഇരിക്കുന്നുണ്ടോ വീലിപ്പോ നേരെ ഇരിക്കുന്നത്, ആ വീല് ഉള്ളിലും ഈ വീല് പുറത്തുമാണ്.
സർവീസ് എടുക്കുമ്പോ നമ്മൾ മക്കളെയും ഫാമിലിയൊക്കെ കൊണ്ടുവന്നല്ലേ, ഒരു മഴ ചെളി മാത്രം ആത്തായി.
അതിന്റെ അലൈൻമെന്റ് തന്നെ ചെയ്തിരുന്നത്.
ഇത് നോട്ടേ, ഈ ഒരു പത്തും ഇത് രണ്ട് സൈഡ് ആ ബോൾട്ട് ഉണ്ട്.
ആ
ടയറിന്റെ വീലേ ഒരു വീല് പുറത്ത് വീല് അകത്തുവാ.
അത് അലൈൻമെന്റ്
അങ്ങനെ ചെയ്തിട്ടില്ല.
ഞാൻ ഗൈസ്, അങ്ങനെ പോയി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
ഉം.
മൂന്ന് മണിയായി, മൂന്നേകാലായിട്ട് സമയം.
മൂന്നേകാലോ? നാലേ എത്രയായി?
നാലോ?
ആ, നോക്കി നോക്ക്.
ഓ my God, നാല് ഇരുപത്തിരണ്ടായിട്ടോ സമയം. ഒരുപാട് ലേറ്റായി. ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ നടന്നത്. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ സർവീസിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും എഴുതിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അവരിവിടെ വന്ന് വണ്ടി എടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നിപ്പോൾ മിന്നു കൂടുള്ളതും കൊണ്ട് ഞാനവിടെ വണ്ടി വെച്ചില്ല. അപ്പോൾ
കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങ് പോന്നു.
കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പോൾ നാളെ രാവിലെ കൊണ്ടുപോയിട്ട് നമ്മൾ വണ്ടി അവിടെ വെക്കും ഇൻഷാല്ല.
വേഗം റെഡിയാക്കി തരാന്നൊക്കെയാണ് പറഞ്ഞത്. ഇൻഷാ അള്ളാ.
ഇൻഷാല്ല. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം പിടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? പിടിക്കും.
എന്നോട് പറഞ്ഞ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞ.
അപ്പോൾ എന്തായാലും ഗൈസ്, അതാണ് വിശേഷം, അതാണ് അവസ്ഥ. ഇനിയിപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ക്ഷീണം ക്ഷീണമാണ് ക്ഷീണം.
പിന്നെ ഭക്ഷണം ഇപ്പം കഴിച്ചിട്ടേ ഉള്ളൂ.
അപ്പോൾ അതുവരേക്കും അതുവരേക്കും
Short break. Bye bye.
Bye bye. അസ്സലാമു അലൈക്കും.